പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
മക്കളെ, നിയോഗം പറയുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അനുദിന അനുഗ്രഹ പ്രാർത്ഥനയ്ക്ക് വരാം. കർത്താവേ, ഇത്തിരി ഉത്തരവാദിത്തങ്ങൾ, ദേവാലയത്തിൽ ഉത്തരവാദിത്തം കഴിഞ്ഞാൽ മനുഷ്യർ മുഴുവൻ ഉത്തരവാദിത്തം ചെയ്യേണ്ട ദിവസമാണിത്. ശരിയോ തെറ്റോ എന്നതിനേക്കാളുപരി മനുഷ്യൻ്റെ ജീവിതാവസ്ഥകൾ അങ്ങനെയായിപ്പോയി. കർത്താവ്, എങ്കിലും കർത്താവ് പരമാവധി അങ്ങിലേക്ക് കടന്നു വന്ന് വചനം വായിക്കുവാനും ദൈവികമായ കാര്യങ്ങൾ നിർവഹിക്കുവാനും അങ്ങയുടെ മക്കളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ലോകകാര്യങ്ങൾ ചെയ്യാനും ദൈവത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും പോലും കർത്താവെ ഞായറാഴ്ച ഉപയോഗിക്കുന്നവരുണ്ട്. അവരെല്ലാം അങ്ങ് അനുതാപത്തിലേക്ക് നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജീവിത മാർഗങ്ങൾക്ക് വേണ്ടി, നാളെയുള്ള ജീവിത മാർഗങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്നവരുണ്ടെന്ന്. ലീവിന് വീട്ടിൽ വന്നിട്ട് ഒരു ദിവസത്തെ ലീവാണ് കിട്ടുന്നത്. ബന്ധുക്കളെയും സ്വന്തപ്പെട്ടവരെയും ഒക്കെ കാണാം, ആശുപത്രിയിലൊക്കെ പോകാം, എല്ലാവരെയും കാണാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ ഹോംവർക്കുകൾ ചെയ്ത് തീർക്കാം, റെക്കോർഡ് എഴുതി തീർക്കാം, അല്ല അതുപോലെ തന്നെ പല പ്രോജക്റ്റുകൾ അരിയർ കിടക്കുന്നുണ്ട്, അതെല്ലാം എഴുതി തീർക്കാം എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. കർത്താവ്, എങ്കിലും മൊബൈലിൽ നോക്കിയിരിക്കണ കുറേ സമയം കളയുന്ന ആൾക്കാരുണ്ട്. കർത്താവ്, ഇവരെല്ലാം നീ സന്ധിക്കണം. അവരെല്ലാം കർത്താവെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ആവശ്യമായ അനുഗ്രഹങ്ങൾ അവർക്ക് നൽകണം പ്രാർത്ഥിക്കുന്ന. ഈശോ, കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തുണ്ട്. ഒരു വണ്ടിയോ ആരെങ്കിലും കൂടെ കൊണ്ടുപോകാനോ ഇല്ലെങ്കിൽ കുർബാനയ്ക്ക് പോകാൻ പറ്റത്തില്ല. മുതിർന്നവരെ, പ്രയാസപ്പെട്ടിരിക്കുന്നവരെ കൊണ്ടുപോകാൻ ചെറുപ്പക്കാർക്ക് വീട്ടുകാർക്ക് താല്പര്യവുമില്ല. അവർ കുർബാന കൂടും, പക്ഷേ ആരും കൊണ്ടുപോകത്തില്ല. കർത്താവ്, അതുകൊണ്ട് സങ്കടപ്പെട്ട് വീട്ടിലിരിക്കുന്നവരുണ്ട്. അവർ ടി വിയിലെ കുർബാനയാണ് പലപ്പോഴും കൂടുന്നത്. എന്തു ആയിക്കോളെ ഈശോയെ, അവർക്കൊക്കെ ഒരു അവസരം കിട്ടാൻ കർത്താവ് അവരുടെ വീട്ടിലുള്ളവർക്ക് തേങ്ങ സഹിച്ചാണെങ്കിലും അവരെ വണ്ടിയിലാണെങ്കിലും ഓട്ടോറിക്ഷയിലാണെങ്കിലും കൊണ്ടുപോകാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കണം ഈശോയെ. അങ്ങയുടെ ആൾത്താര കാണാനും അങ്ങയുടെ പള്ളി കാണാനും ഒരിക്കലും അവർക്ക് അവസരം ഉണ്ടായിരുന്നു. അവരൊത്തിരി ജീവിച്ചതാണ് പള്ളിക്ക് വേണ്ടി. കർത്താവിൻ്റെ ആലയം കാണുമ്പോൾ തന്നെ അവരുടെ മനസ്സ് കോരിത്തരിക്കും. അങ്ങനെയുള്ളവർ പള്ളി മുട്ടിപ്പോയ ആൾക്കാർ തിരിച്ച് പള്ളിയിലേക്ക് ഒരു കാഴ്ച കാണാൻ, വാർദ്ധക്യകാലമാണെങ്കിലും ഒരു കാഴ്ച കാണാൻ ഇടയാക്കണം ഈശോയെ. അങ്ങനെ മാതാ മക്കൾ കുറേ ആൾക്കാരങ്ങനെ ചെയ്യുന്നുണ്ട്. മാതാപിതാക്കന്മാരെ പള്ളി കൊണ്ടുപോകണ്ടേ, എന്ത് പ്രയാസം, മല കയറിയും സ്റ്റെപ്പുകൾ കയറിയും കൊണ്ടുപോകുന്നവരുണ്ട്. അവരെല്ലാം കർത്താവ് മൊത്തം മൊത്തം നിറച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങളേക്ക് ആവശ്യിക്കട്ടെ കർത്താവെ. അകലങ്ങളിൽ താമസിക്കുന്ന അന്യരാജ്യങ്ങളിലും അന്യദേശങ്ങളിലും താമസിക്കുന്നവരുണ്ട്. അവർക്ക് ഞായറാഴ്ച പള്ളി അടുത്തില്ലാത്തവരുണ്ട്. അവിടെ അവരെല്ലാം അമ്മമാരവരെ വിളിക്കുമ്പോഴേ അവർ കുർബാനയുടെ കാര്യം പറയാനുള്ള ചങ്കൂറ്റം അമ്മമാർക്കുണ്ടാകണം. അല്ലെങ്കിൽ പിന്നെ നീ അമ്മയായിട്ട് കാര്യമില്ല, നീ വെറും തള്ള, പ്രസവിച്ച് കൂട്ടുന്ന തള്ള മാത്രമാകും. അങ്ങനെ വരാതിരിക്കാൻ നീ എല്ലാ മക്കളും, നിന്നിൽ നിന്ന് അകന്നിരിക്കുന്ന എല്ലാ മക്കളും നീ വിളിക്കണം. അവർ കുർബാന കൂടിയോ, ഇന്ന് ഞായറാഴ്ചയാണല്ലോ എന്ന് ദൈവസ്നേഹത്തോടെ അവരെ സൗമ്യദൈവം നീ ഓർപ്പിക്കണം. നിന്റെ കണ്ണടയുന്നവരെ നീ അത് ഓർപ്പിക്കേണ്ടി വരും. കാര്യം നീ നിന്റെ ദൂ നീ നിന്നെ അമ്മയാക്കുന്നത് അതാണ്. നീ ദൈവത്തിൻ്റെ അമ്മയാണ്. മാതാവിൻ്റെ ജോലിയാണ് നീ ഭൂമി ചെയ്യേണ്ടത്. ക്രിസ്തുവിനെ നിൻ്റെ മക്കളിൽ വളർത്തിയെടുക്കുക എന്നുള്ള ജോലി, അത് വലിയൊരു ജോലിയാണ്. അത് ചെയ്താൽ പിന്നെ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കർത്താവിൻ്റെ തിരുസന്നിധി നിനക്ക് നിലനിൽപ്പ് കിട്ടും. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ ഞാൻ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. എൻ്റെ മക്കളുടെ എല്ലാ ഇനി കുറേ ആവശ്യങ്ങൾ വരുന്നുണ്ട്, കുറേ ഉത്തരവാദിത്തങ്ങൾ വരുന്നുണ്ട്. ചില ദിവസങ്ങൾ ഓർത്ത് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും എന്നോർത്ത് നീ വിഷമിക്കുന്നുണ്ടാകാം. ആ നിന്നെ ഇപ്പം കർത്താവ് തണുപ്പ് പോലെ ആശീർവദിക്കും. ഞാൻ മാതാവ് എൻ്റെ നാക്കിൽ കൈ എൻ്റെ കയ്യെ പിടിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ തോന്നിയിരിക്കുന്നത് ഭയങ്കരമായ തണു സുഖദമായ തണുപ്പാണ്. അതുപോലെ ദൈവം നിന്നെ തണുപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ ഏതെങ്കിലും വിഷയത്തെ ഓർത്തോ, ഏതെങ്കിലും വ്യക്തികളെ ഓർത്തോ, നീ ഏതെങ്കിലും സംഭവത്തെ ഓർത്തോ, അല്ലെങ്കിൽ നിൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു കയ്യബദ്ധം ഓർത്തോ, അത് മറ്റുള്ളവർ അറിഞ്ഞു പോയിട്ടുണ്ടല്ലോ, അത് കേസാകുമല്ലോ, അല്ലെങ്കിൽ നിന്നെ ആക്ഷേപിക്കുന്ന ഓർത്തോ നീ എന്തെങ്കിലും തരത്തിൽ വിറങ്ങലിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ദൈവത്തിലെ ഇപ്പം നിന്നെ ആശീർവദിക്കണം അമ്മ. അമ്മയുടെ മധ്യസ്ഥ ഈശോ നിന്നെ ആശീർവദിക്കും. നിന്നെ ഒന്ന് ചുക്കും ചെയ്യത്തില്ലാരും. നിന്നെ അനുഗ്രഹിച്ചിരിക്കും. നിന്നെ നീ അതിജീവിക്കും. നീ ദൈവത്തിനെ കൊണ്ട് ജീവിക്കും. നീ ദൈവത്തിൻ്റെ സാക്ഷിയായിരിക്കുമെന്ന് നീ സ്വന്തമായിട്ട് പറയുക. അപ്പോൾ കർത്താവ് നിന്നെ കേസിൽ കുടുക്കിയവരുണ്ട്. അവരുടെ മുമ്പിൽ കൂടി നീ അഭിമാനത്തോടെ കൂടി നീ ദൈവത്തിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പോണ ഒരു കാഴ്ച, ഒരു കാലമുണ്ടാകും. ആ ദൈവത്തിൽ നമ്മൾ നോക്കി പാർക്കുകയാണ്. ദൈവ വസ്തു വിൽക്കാത്തവർ, വസ്തു തട്ടിച്ചെടുക്കുന്നവരുണ്ട്. അതുപോലെ കൈമോശം വന്നിട്ട് ഇന്ന് ആ വസ്തു നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഈ എന്ത് മോശമായിപ്പോൾ അത് വിറ്റതെന്ന് ഓർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നവരുണ്ടാകും. നിങ്ങൾ പഴികളൊന്നും ചാരേണ്ട കാര്യമില്ല. ദൈവം നഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് സങ്കടപ്പെടേണ്ട കാര്യമുള്ളൂ. ബാക്കി എന്ത് നഷ്ടപ്പെട്ടാലും എല്ലാം റീഫണ്ടബിളാണ്. എല്ലാം ദൈവത്തിൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഒരുമിച്ച് മുന്നേറുന്ന വിശുദ്ധമായ ദിവസമാണിത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കടങ്ങളുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കടങ്ങളെ പറ്റി കേസുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ മക്കളും മക്കളും ഭാര്യ ഭർത്താക്കന്മാരും മാതാക്കന്മാരും തമ്മിൽ സംസാരമില്ലാതെ ചുമ്മാ ഓരോരുത്തരും വന്ന് ഓരോ സമയത്ത് ഉണ്ടച്ചും പോകുന്നല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതെ അങ്ങനെയുള്ള നരകം പിടിച്ച കുടുംബങ്ങളിലേക്ക് കർത്താവിൻ്റെ പ്രകാശം വീഴുന്ന സമയമാണ്. അത് നീ ഇനി പ്രാർത്ഥിക്കേണ്ട. നിൻ്റെ പ്രാർത്ഥനയേക്കാൾ ഉപരി ഈ പ്രാർത്ഥന, ഈ അനുദിന ഡെയിലി ബ്രെഡ് എന്നുള്ള പ്രാർത്ഥന കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നെപ്പോലുള്ള അഭിഷിക്തരോട് പറഞ്ഞിട്ടുണ്ട്. ആ കർത്താവ് നീ ഏത് ഭവനത്തിൽ ചെന്നാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കണം. ദൈവ പൈതലേ, ഇന്ന് കർത്താവ് എനിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ യോഗ്യതയാൽ ഞാൻ നിൻ്റെ കുടുംബത്തെ നോക്കിക്കൊണ്ട്, നിൻ്റെ ഹൃദയത്തെ നോക്കിക്കൊണ്ട്, നിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട്, നിൻ്റെ ശിരസിൻ്റെ മുകളിലെ കർത്താവിൻ്റെ നാമത്തെക്കുറിച്ച് വരക്കുന്നു. നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ആർക്കും നിന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. ഇപ്പം കാണുന്ന എല്ലാ ഇരുട്ടുകളും എല്ലാ തകർച്ചകളും എല്ലാ മരവിപ്പുകളും മഞ്ഞ് എങ്ങനെയാണ് കാറ്റിൽ തുരത്തപ്പെടുന്ന പോലെ അതുപോലെ തുരത്തപ്പെടുന്നപ്പെടുകയും നീ ദൈവത്തിലേക്ക് സന്തോഷിക്കുകയും കർത്താവിൽ ആനന്ദിക്കുകയും ചെയ്യുന്ന കാലമായി അടുത്ത് വന്നിരിക്കുന്നത്. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി നീ അനുഗ്രഹിക്കപ്പെടട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് വായിക്കുന്ന സുവിശേഷം മത്തായിയുടെ സുവിശേഷം നാല് പതിനാറാണ്.
അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ
അന്ധകാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജനങ്ങൾ
വലിയ പ്രകാശം കണ്ടു.
വലിയ പ്രകാശം കണ്ടു.
മരണത്തിന്റെ മേഖലയിലും
മരണത്തിൻ്റെ മേഖലയിലും നിഴലിലും വസിച്ചിരിക്കുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു.
നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു.
അതായത് ഈശോനെ കുറിച്ച് പറയണാണേ. ഈശോ കഫർനാമിൽ എത്തിയപ്പോൾ പറഞ്ഞതാണത്. ഈ മരണത്തിൻ്റെ മേഖല എന്ന് പറഞ്ഞാൽ എന്താണ്?
ആൾക്കാരെല്ലാം ഇങ്ങനെ ഷോക്കടിച്ച് മരിച്ചു വീഴുന്ന മേഖലയാണ്. അതൊന്നുമല്ല. മരണത്തിൻ്റെ മേഖല എന്ന് പറഞ്ഞാൽ പാപത്തിൻ്റെ മേഖലയാണ്. എന്താണ് പാപത്തിൻ്റെ ശമ്പളം? വേദന, മരണം തന്നെ.
റോമ ആറ് ഇരുപത്തിരണ്ട്.
ആ റോമ ആറ് ഇരുപത്തിരണ്ട്.
പാപത്തിന്റെ വേതനം
പാപത്തിൻ്റെ വേതനം മരണമാണ്.
മരണമാണ്.
അപ്പൊ ഇപ്പൊ മരണത്തിൻ്റെ മേഖല എന്ന് പറയുമ്പോൾ എന്തിൻ്റെ മേഖലയാണ്? പാപത്തിൻ്റെ മേഖലയാണ് മരണത്തിൻ്റെ മേഖല. ഇപ്പൊ പാപത്തിൻ്റെ മേഖലകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ചെറിയ പാപം ഉണ്ടായാൽ മതി, ആ പാപമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഈ വാഴ വിത്ത് പോലെയാണ് പാപം. ഒരു വാഴയ്ക്ക് കുറേ വിത്തുണ്ടാവും അല്ലേ? അതുപോലെ ഒരു പാപത്തിന്, ഒരു തലപ്പെട്ട പാപത്തിന് കുറേ കുഞ്ഞു പാപങ്ങളുണ്ടാവും. അത് പാപത്തിൻ്റെ മേഖല എന്ന് പറയണത്. അപ്പം എനിക്ക് ഈ പാപത്തെക്കുറിച്ച് പറഞ്ഞാൽ അത്ര ഇഷ്ടമുള്ള ആളല്ല. എന്ന് വെച്ചാൽ ഞാൻ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രവാചകനാണ്, ശുശ്രൂഷകനാണ്, പ്രവാചകനല്ല ശുശ്രൂഷകൻ. അപ്പം അതുകൊണ്ട് എന്നാലും ഞാൻ നിങ്ങൾ പറയുകയാണ്, നിങ്ങളെ ഈ അന്ധകാരത്തിൽ പാപകരമായ ജീവിതത്തിൽ ജീവിക്കുന്ന ആൾക്കാരില്ല, അങ്ങനെ ജീവിക്കുന്ന ഒത്തിരി പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം എന്ത് പറ്റും? അവരതിൻ്റെ അകത്ത് അടിപ്പെട്ട് കഴിഞ്ഞാൽ അത് അതൊരു മേഖലയായി മാറും. ആദ്യം ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ അത് മേഖലയായി മാറും. അപ്പം അങ്ങനെ മേഖലയായി മാറിയ കുറേ ആൾക്കാരുണ്ട് ബൈബിളിലെ. ആ മേഖലകൾ മുഴുവനാണ് കർത്താവ് ഏറ്റെടുക്കുന്നത്. അതിനാണ് ഈ അന്ധ ഈ അന്ധകാരത്തിലുള്ള ജനം ഒരു പ്രകാശം കണ്ടു മരണത്തിൻ്റെ മേഖലയിൽ, അതായത് പാപത്തിൻ്റെ നാല് പത്തായി നാല് പതിനാറ് പാപത്തിൻ്റെ മേഖലയിൽ താമസിക്കുന്നവർക്ക് ഒരു ദീപ്തി ഉദയം ചെയ്തു. എന്നുവെച്ചാൽ ഇരുട്ട് മാറി, പാപത്തിന് ഇരുട്ടെന്നാണ് വിളിക്കണത്. അതുകൊണ്ടല്ലേ യോഹന്നാൻ പറയണത്, വെളിച്ചത്തെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. Take the word of God.
യോഹന്നാൻ ഒന്ന് നാല് അഞ്ച്.
ആ യോഹന്നാൻ ഒന്ന് നാല് അഞ്ച്.
അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു.
അവനിൽ ജീവൻ ഉണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരെ വെളിച്ചമായിരുന്നു.
ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല.
ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ. ആ അതാണ് സംഭവം. അപ്പം പാപത്തിൻ്റെ അന്ധകാരത്തിൻ്റെ മേ അന്ധകാരത്തിരിക്കുന്നവരും മരണത്തിൻ്റെ മേഖല എന്ന് പറയുന്നത് എന്താണ്? പാപത്തിൻ്റെ മേഖലയാണ്. പാപത്തിൻ്റെ മേഖല എന്താണ്? അവർക്കൊരു ദീപ്തിയുള്ള ഉദയം ചെയ്യണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടിൽ ഒരു പ്രകാശം. അപ്പം ആ ഇരുട്ടെന്താണ്? പാപം തന്നെയാണ്. അതുകൊണ്ടാണ് പറയണത് ആ അവനെ കീ അതിനെ കീഴടക്കാൻ ഇരുട്ടിന് കഴിഞ്ഞില്ലെന്ന്. അതായത് എൻ്റെ ദൈവത്തിലെ നീ ഒരു പാപാവസ്ഥയിലാണെങ്കിലേ ഞാൻ പാപിയാണ് പാപിയാണെന്ന് എൻ്റെ വീടായെന്ന് പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ എൻ്റെ വീട് നെഞ്ചത്തിടിച്ച് നടക്കേണ്ട കാര്യമില്ല. നീ എന്ത് ചെയ്യണമെന്നറിയാം, അതാവും പശ്ചാത്താപമൊക്കെ ഉണ്ടാകണം. പക്ഷേ നീ ദൈവസ്നേഹം, ഞാനേ കുമ്പസാരിക്കാൻ വരുന്നവരൊക്കെ ഞാൻ പറയേ, that's okay, അതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കുറേ പാപങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, I know it. അപ്പോൾ നിങ്ങൾ ഓവറായിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ച് ആകുലപ്പെടേണ്ട. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? സൽപ്രവൃത്തികൾ നിങ്ങൾ ചെയ്യണം. ഇരുട്ട് കൂടുമ്പോൾ നമ്മ എന്ത് ചെയ്യണത്? ഇപ്പം രാവിലെ അല്ലേ, ഭയങ്കര ഇരുട്ടല്ലേ രാവിലെ, പക്ഷെ സൂര്യൻ ഉദിച്ചു വന്നപ്പോൾ ഇരുട്ട് എവിടെ പോകുന്നു കണ്ടില്ല. അതുപോലെ തന്നെ പാപത്തിന് സംഭവിക്കണേ. അതേ ക്രിസ്തു ഉദിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൽപ്രവൃത്തികൾ പെരുകി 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 വരുമ്പോഴേ പാപത്തിന് ഇരുട്ടുകൾ മാറി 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 വരും. അപ്പം നിങ്ങൾ ഇരുട്ടിനെ ഫോക്കസ് ചെയ്യേണ്ട, വെളിച്ചത്തെ ഫോക്കസ് ചെയ്യണം.
പാപത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് വിഷമാകണ്ട. സൽപ്രവൃത്തി, സ്നേഹ ദൈവസ്നേഹ പ്രവൃത്തികൾ വർദ്ധിപ്പിക്കണം. അപ്പം താനേ താനേ പാപം ചെയ്യാനുള്ള പ്രവണത തന്നെ അസ്ഥിരപ്പെട്ട് പോയിക്കൊള്ളും. Oh so have a good day. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എൻ്റെ പേര് പുണ്യ. ഞാൻ ഡിസംബർ സെവൻത്ത് ട്വൻറ്റി ട്വൻറ്റി ഫോറിലാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഓൺലൈൻ ഓഫ്ലൈൻ ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് മാതാവ് ചെയ്തു തന്ന not by merit but by grace ഒരു അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഞാൻ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫസ്റ്റ് റാങ്കോട് കൂടി Bachelors in Commerce Finance and Taxation എന്ന് പറഞ്ഞ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൽ ഇന്ത്യയിലെ തന്നെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ബേസ്ഡ് കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. Almost one point five years work ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മാസ്റ്റേഴ്സ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ ഓൾ ടൈം ഡ്രീം ആയിരുന്നു ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ടുള്ള Indian Institute of Management I I എമ്മിൽ പഠിക്കണം എന്നുള്ളത്. ഞാൻ ജോലിയോടൊപ്പം തന്നെ എൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ജോലി തിരക്കിന ജോലി തിരക്കിനാൽ എനിക്ക് വിചാരിച്ച പോലെ പ്രിപ്പറേഷൻ നടത്താനായിട്ട് സാധിച്ചില്ല. എല്ലാ വർഷവും ഇതിനു വേണ്ടിയുള്ള ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള Common Aptitude Test CAT exam ഒരു പ്രാവശ്യം മാത്രമാണ് ഇന്ത്യയിൽ നടത്തത്തുള്ളൂ. അത് എല്ലാ വർഷവും നവംബർ ലാസ്റ്റ് സൺഡേ ആണ് നടത്തുന്നത്. Every year three lakh plus applicants ആണ് ഈ ഒരു എക്സാമിന് അപ്പിയർ ചെയ്യുന്നതും. അതിൽ ജനറൽ കാറ്റഗറിയിൽ ആകെ രണ്ടായിരത്തി അഞ്ഞൂറ് സീറ്റുകൾ മാത്രമാണുള്ളൂ. അത്രയും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാം ക്ലിയർ ചെയ്യാന്ന് പറയുന്നത് അത്രത്തോളം പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ പ്രിപ്പറേഷൻ നടക്കാത്തത് കൊണ്ട് തന്നെ എക്സാം എഴുതാനായിട്ട് എനിക്ക് യാതൊരു കോൺഫിഡൻസും ഇല്ലായിരുന്നു. അതുപോലെ അതുകൊണ്ട് തന്നെ ഈ കൊല്ലം എഴുതുന്നില്ല, നെക്സ്റ്റ് ഇയർ അപ്പിയർ ചെയ്യുന്നുള്ളെന്ന് ഞാൻ ഉറച്ചു തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അമ്മ ട്വൻറ്റി നയൻറ്റീൻ തൊട്ട് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. നെക്സ്റ്റ് ടേം ആയിട്ട് ഉടമ്പടി പുതുക്കാനായിട്ട് നവംബറിൽ ഇവിടെ വരികയും അതിലൊരു നിയോഗം എനിക്ക് ഈ കൊല്ലം തന്നെ ക്യാറ്റ് ക്ലിയർ ചെയ്ത് ഞാൻ ആഗ്രഹിക്കുന്ന I I എമ്മിൽ കിട്ടണമെന്നും എഴുതി. അങ്ങനെ അമ്മ വന്ന് എന്നോട് ഓൺലൈനായിട്ട് എടുക്കാൻ ഉടമ്പടി എടുക്കാൻ പറയുകയും ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്ത് എല്ലാ കാര്യങ്ങളും വളരെ പെർട്ടിക്കുലർ ആൻഡ് റിലീജിയസ് ആയിട്ട് ചെയ്യുവാനും ആരംഭിച്ചു. ആൻഡ് ലാസ്റ്റ് ടു വീക്സിന് ഞാൻ കൂടുതലും പ്രാർത്ഥിക്കുകയായിരുന്നു ചെയ്തത്. Because ആ ലാസ്റ്റ് ടു വീക്സിനുള്ളിൽ എനിക്ക് കൂടുതലായിട്ട് ഒരു പുതിയ ടോപ്പിക്സോ ഒന്നും പഠിക്കാൻ സാധിക്കില്ലായിരുന്നു. കൂടുതൽ സാക്ഷ്യങ്ങൾ കേട്ടു. എന്നെ പോലെ പല പല അൺകൺട്രോളബിൾ സിറ്റുവേഷൻസ് കാരണം പ്രിപ്പറേഷൻ ചെയ്യാൻ സാധിക്കാതെ I L T എസും ഒ ഇ ടിയും അതുപോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജ് എക്സാംസ് ഒക്കെ ക്ലിയർ ചെയ്ത ഒരുപാട് കുട്ടികളുടെ സാക്ഷ്യം ഞാൻ കേട്ടു. ഈ ടു വീക്സ് പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചു, ഈ കുട്ടികൾ പറയുന്ന പോലെ തന്നെ കൃപാസനത്തിൽ ഒരുപാട് അടയാ അടയാളങ്ങൾ സാധിക്കുന്നത് പോലെ തന്നെ എനിക്കും എക്സാമിൻ്റെ അന്ന് മാതാവ് അടയാളങ്ങൾ കാണിച്ചു തരണം. ആൻഡ് that to particularly ഇവിടുത്തെ വളരെ ഡോമിനൻ്റ് ആയിട്ടുള്ള ബ്ലൂ, ഗ്രീൻ, ഗ്രേ കളേഴ്സിൽ കാണിച്ചു തരണം. ഓൾസോ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമായ ഡിസംബർ സെവൻത്ത്, ആ സെവൻ എന്നുള്ള നമ്പർ എനിക്ക് ലഭിക്കുന്ന കമ്പ്യൂട്ടറിൽ ഒരു ഡിജിറ്റെങ്കിലും സെവൻ എന്ന് പറഞ്ഞ നമ്പർ ആയിരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. I was quite adamant that ഈ ഒരു അടയാളങ്ങൾ തന്നെയാണ് എനിക്ക് കാണേണ്ടതെന്നുള്ളത്. അങ്ങനെ ക്യാറ്റ് എക്സാമിൻ്റെ ദിവസമായി ട്വൻറ്റി ഫോർത്ത് നവംബർ ഒരു സൺഡേ ആയിരുന്നു. ചെന്നൈയിലായിരുന്നു സെൻറ്റർ. ഞാൻ എക്സാമിന് സെൻറ്ററിൽ പോയി ഇവിടുത്തെ തൈലവും അതുപോലെ തന്നെ ഉപ്പും ഉപയോഗിച്ച് ഞാൻ സെൻറ്ററിൽ ചെന്നു. എനിക്ക് ആദ്യം കിട്ടിയ ഇൻവിജിലേറ്റർ തന്നെ ബ്ലൂ കളർ ഷർട്ട് ഇട്ട ഒരു സാറായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, കാരണം ഞാൻ അത്രയും വാശി പിടിച്ച ചോദിച്ച അടയാളം തന്നെ മാതാവ് ആദ്യം കാണിച്ചു തന്നു. I was absolutely satisfied with that. ഇനി അടയാളങ്ങളൊന്നും ഞാൻ ചോദിച്ചില്ല. But then second invigilation, that is biometrics ചെയ്യാനായിട്ട് ഞാൻ ചെന്നപ്പം ഞാനൊരു ബ്ലാക്ക് കളർ ഡ്രസ്സിട്ട് ലേഡിയുടെ ക്യൂവിലായിരുന്നു നിന്നത്. കറക്റ്റ് എൻ്റെ ബയോമെട്രിക്സ് ചെയ്യാനായിട്ട് ഞാൻ ഇരിക്കാൻ തുടങ്ങുന്നതും ബാക്കിൽ നിന്ന് ഒരു ലേഡി വന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു നിൽക്കുക. ഞാൻ തിരിഞ്ഞു നിന്നു. നോക്കിയപ്പോൾ എൻ്റെ ബയോമെട്രിക്സ് ചെയ്യാനായിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഒരു കംപ്ലീറ്റ് ഗ്രീൻ കളർ ഡ്രസ്സ് ഇട്ട ഒരു ലേഡിയായിരുന്നു. Green churidar to be precise, green top, green shawl, green bottom. അപ്പോഴും എനിക്കത് മദർ മേരിയുടെ ഒരു അടയാളം തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. ആ ലേഡിയാണ് കമ്പ്യൂട്ടർ അലോക്കേറ്റ് ചെയ്ത് തരുന്നത്. കമ്പ്യൂട്ടർ അലോക്കേറ്റ് ചെയ്ത് തന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചത് സെവൻ എന്ന് പറഞ്ഞ് എനിക്ക് വാശി പിടിക്കാൻ പറ്റില്ല, because അത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഡിജിറ്റ് സെവൻ ആയാൽ മതി എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ആൻഡ് എനിക്ക് കമ്പ്യൂട്ടർ അലോക്കേറ്റ് ചെയ്ത് കിട്ടി. ആൻഡ് കമ്പ്യൂട്ടറിൻ്റെ number was one seven seventeen. അതോടുകൂടി എനിക്ക് നല്ല കോൺഫിഡൻസ് ആയി. ഈ ഒരു എക്സാമിന് മദർ മേരിയുടെ പ്രസൻസ് ഞാൻ ചോദിച്ചതുപോലെ തന്നെ മാതാവ് കാണിച്ചു തന്നു. എക്സാം സ്റ്റാർട്ട് ചെയ്തു. ആഫ്റ്റർ ഓൾ ഓൾ ഇന്ത്യയിൽ നടക്കുന്ന എക്സാം ആണ്, അതുകൊണ്ട് തന്നെ it was hard. എനിക്ക് ഇംഗ്ലീഷിൻ്റെ സെക്ഷൻ എളുപ്പമായിരിക്കും എന്നൊരു നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. Next two sections are mathematics related. അത് എന്നെ ഹെൽപ്പ് ചെയ്യണമെന്നായിരുന്നു ഞാൻ കൂടുതലും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ആൻഡ് then ഇംഗ്ലീഷിൻ്റെ സെക്ഷൻ ആയിരുന്നു സ്ലോട്ട് വൺ കാറ്റ് എക്സാമിന് ഏറ്റവും ട്രിക്കി ആയിട്ടുള്ള സെക്ഷൻ. എല്ലാ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റിൻ്റെ ഓപ്ഷൻസും സിമിലർ ആയിട്ട് തോന്നുമായിരുന്നു. ആൻഡ് then എനിക്ക് ബാക്ക് ഓഫ് my head arrow answers പറഞ്ഞു തരുന്ന പോലെ തോന്നുകയും ഇത് നെഗറ്റീവ് മാർക്കിംഗ് ഉള്ള എക്സാം ആയതുകൊണ്ട് തന്നെ ചില ആൻസർ ചില ക്വസ്റ്റ്യൻസ് മാത്രം അറ്റംപ്റ്റ് ചെയ്യാൻ തോന്നുകയും ഞാൻ അറ്റംപ്റ്റ് ചെയ്തു. അങ്ങനെ ബാക്കി രണ്ട് സെക്ഷൻസും ഈ സ്റ്റിപ്പുലേറ്റഡ് ടൈമിനുള്ളിൽ ക്ലിയർ ചെയ്യാൻ സാധിച്ചു. അങ്ങനെ വൺ വീക്ക് കഴിഞ്ഞപ്പം ആൻസർ കീ റിലീസ് ചെയ്തു. ആൻസർ കീ റിലീസ് ചെയ്തപ്പോൾ എനിക്ക് ചെക്ക് ചെയ്യാനായിട്ട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, because final result is based on percentile. ഈ ത്രീ ലാക്ക് സ്റ്റുഡൻസ് എങ്ങനെ പെർഫോം ചെയ്തെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫൈനൽ റിസൾട്ട് വരുന്നത്. എനിവേ, ഞാൻ സെവൻത്തിനാണ് ഇവിടെ വന്ന് ഓഫ്ലൈനായിട്ട് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചത്. സോ സിക്സ്ത്തിന് എനിക്കിങ്ങനെ മനസ്സിൽ തോന്നി ആൻസർ കീ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ ആൻസർ കീ ചെക്ക് ചെയ്ത് നോക്കിയപ്പം എല്ലാ ആൻസേഴ്സും ഞാൻ അന്ന് ആ സിസ്റ്റത്തിന്റെ ഫ്രണ്ടിലിരുന്ന് അറ്റംപ്റ്റ് ചെയ്ത every single answer was correct. ഒരെണ്ണം പോലും എനിക്ക് തെറ്റിപ്പോയില്ല, ഒരു നെഗറ്റീവ് മാർക്ക് പോലും എനിക്ക് വന്നില്ല. അങ്ങനെ ഞാൻ സെവൻത്തിന് ഇവിടെ വന്ന് വളരെ വലിയ റഷായിരുന്നു ഉണ്ടായിരുന്നത്. സ്റ്റിൽ എനിക്കിവിടെ നിന്ന് ഉടമ്പടി ഓഫ്ലൈനായിട്ട് എടുക്കാനായിട്ട് സാധിച്ചു. ടു വീക്സ് കഴിഞ്ഞ് റിസൾട്ട് വന്നു കാറ്റ് എക്സാമിൻ്റെ. ഞാൻ എക്സ്പെക്ട് ചെയ്തോ അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ഒരു സ്കോറോട് തന്നെ എനിക്ക് കാറ്റ് എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്ലിയർ ചെയ്യാനായിട്ട് മാതാവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. അഗെയിൻ ഒരുപാട് I I എമ്മുകളിൽ നിന്നും എനിക്ക് ഇന്റർവ്യൂ കോൾസ് വന്നു. അങ്ങനെ ഞാൻ രണ്ട് ഇന്റർവ്യൂ ഡൽഹിയിലും അറ്റൻഡ് ചെയ്തു, ഒരു ഇന്റർവ്യൂ ഓൺലൈനായിട്ടും അറ്റൻഡ് ചെയ്തു. ആൻഡ് then ഡൽഹിയിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ അഗെയിൻ ഞാൻ വളരെ പെർട്ടിക്കുലർ ആയിട്ടാണ് ഒരു അടയാളം ചോദിച്ചത്. എനിക്ക് ഇന്റർവ്യൂ പാനലിൽ ഒരു ലേഡി പാനലിസ്റ്റ് വേണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്, ഞാൻ ചോദിച്ചത് മാതാവിനോട്. Because ഞാനത് മാതാവായിട്ട് കൺസിഡർ ചെയ്തോളാം എന്ന് പറഞ്ഞു. അഗെയിൻ മാതാവ് എനിക്ക് അതിലും വലിയ അടയാളമാണ് കാണിച്ചു തന്നത്. ഇന്റർവ്യൂ അറ്റ് എ ടൈം ഏഴ് പാനൽസ് ആയിരുന്നു ഉള്ളത്. അറ്റ് എ ടൈം ഏഴ് കുട്ടികളെയാണ് ഡിഫറെൻറ്റ് പാനൽസ് ഇന്റർവ്യൂ ചെയ്യുന്നത്. എൻ്റെ പാനൽ വാസ് ഫോർ. ഞാൻ ആ റൂമിലേക്ക് എൻറ്റർ ചെയ്യാനായിട്ട് നിന്നപ്പോൾ വെറുതെ മുകളിലോട്ട് റൂമിൻ്റെ നമ്പർ നോക്കി. ആൻഡ് റൂമിൻ്റെ നമ്പർ വാസ് മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട ദിവസത്തെ നമ്പർ നമ്പർ സെവൻ. അപ്പോൾ എനിക്ക് വളരെ കോൺഫിഡൻസ് തോന്നി. അപ്പോൾ എൻ്റെ തൊട്ട് മുമ്പുള്ള കുട്ടി റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞാൻ ഉള്ളിലോട്ട് നോക്കുമ്പോൾ ഉള്ളിൽ ഒരു lady professor blue colour dress ഇട്ടിരിക്കുവാണ്. അപ്പോൾ I was very sure that ഇത് മദർ മേരി ആണെന്ന്. ആൻഡ് then ഞാൻ അകത്തോട്ട് ഒരു കാലെടുത്ത് വെച്ച് ഗ്രീറ്റിംഗ്സ് എക്സ്ചേഞ്ച് ചെയ്തപ്പം ഈ ലേഡി എന്നോട് പറയുന്നത്, ഈ ഫേസ് എനിക്ക് കണ്ട് നല്ല പരിചയമുണ്ട്, ഇതിനു മുമ്പ് നമ്മൾ എവിടെയെങ്കിലും മീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നാണ് എന്നോട് ചോദിക്കുന്നത്. ആക്ച്വലി സ്പീക്കിംഗ് ഒരു രീതിയിൽ ഞങ്ങൾ കണ്ടുമുട്ടാനായിട്ടുള്ള ചാൻസ് ഇല്ല. Because interview നടന്നത് ഡൽഹിയിലാണ്. അന്ന് അവിടെ വന്നിരുന്ന പ്രൊഫസേഴ്സ് എല്ലാം ഒഡീഷ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഫസേഴ്സ് ആണ്. ആൻഡ് ഇന്റർവ്യൂ കഴിഞ്ഞു. Interview was hard. After all it's an I I M interview, I can't expect it to be easy. പക്ഷേ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു that I will clear it. കാരണം ഇത്രയും അടയാളങ്ങൾ മാതാവ് കാണിച്ചു തന്നു. അങ്ങനെ ഇന്റർവ്യൂ കഴിഞ്ഞ് അഗെയിൻ ഒരു ലോങ് വെയിറ്റ് ആയിരുന്നു, വൺ പോയിന്റ് ഫൈവ് മന്ത്സിന്റെ. അപ്പോൾ എനിക്ക് വളരെ ഇടയ്ക്കിടയ്ക്ക് ടെൻഷൻ ആയിരുന്നു, ഇത് ക്ലിയർ ആക്കുമോ, if I do not clear this this time one year എൻ്റെ പോകും എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം മാതാവ് എനിക്ക് സ്വപ്നത്തിൽ കാണിച്ചു തന്നു I I എമ്മിൻ്റെ മെറിറ്റ് ലിസ്റ്റ് വരുന്നതും അതിൽ രണ്ടാമതായിട്ട് എൻ്റെ പേര് കിടക്കുന്നതുമായിട്ട് ഞാനൊരു ആ, സ്വപ്നം കണ്ടു. ആ, ഇത് ഏത് I I M ആണെന്നൊന്നും സ്വപ്നത്തിൽ കാണാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞ് വൺ പോയിന്റ് ഫൈവ് മന്ത്സ് കഴിഞ്ഞപ്പോൾ രണ്ട് I I എമ്മുകളുടെ റിസൾട്ട്, ഞാൻ അറ്റൻഡ് ചെയ്ത ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത രണ്ട് I I എമ്മുകളുടെ റിസൾട്ടും വന്നു. വെയിറ്റിംഗ് ലിസ്റ്റിൽ പോലും കിടക്കാതെ ഫസ്റ്റ് മെറിറ്റ് ലിസ്റ്റിൽ തന്നെയാണ് മാതാവ് എനിക്ക് ഞാൻ ആഗ്രഹിച്ച I I എമ്മിൽ അഡ്മിഷൻ തന്നത്. ഞാൻ ഒരു I I എമ്മിൽ അഡ്മിഷൻ കിട്ടണമെന്ന് ആഗ്രഹിച്ചാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. വളരെ സ്പെസിഫിക് ആയിട്ട് ഒരു I I എമ്മിന്റെ ട്വന്റി വൺ I എംസ് ആണ് ഇന്ത്യയിലുള്ളത്. വളരെ സ്പെസിഫിക് ആയിട്ട് ഒരു I I എമ്മിന്റെ പേരും ഇവിടെ എഴുതിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഇവിടെ ഏത് I I എമ്മിന്റെ പേരാണോ എഴുതിയിട്ടത് അവിടെ അഡ്മിഷൻ കിട്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കിട്ടിയിരിക്കുന്നത് I I M വിശാഖപട്ടണത്താണ്. ഒരു I I M ആഗ്രഹിച്ച് എനിക്ക് രണ്ട് I I എമ്മിലാണ് ഇന്ന് മാതാവ് അഡ്മിഷൻ തന്നിരിക്കുന്നത്. ഇനി എനിക്ക് ഇവിടുന്ന് ലഭിച്ച ബ്ലൂ കളർ ക്യാൻഡിലിൽ ഇവിടുന്ന് ഫസ്റ്റ് ഉടമ്പടി പുതുക്കുന്നതിന് മുൻപ് തന്നെ മാതാവിന്റെ രൂപം വാക്സിൽ ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ടായിരുന്നു. വളരെ ക്ലിയർ ആയിട്ട് മാതാവിന്റെ ഒരു രൂപം. It took nearly two weeks അത് കംപ്ലീറ്റ് ആയിട്ട് മാതാവിന്റെ രൂപമായിട്ട് ഫോം ആയി വരാനായിട്ട്. കാര്യ- ആ, പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഓരോ ഇന്റർവ്യൂസിന് പോകുന്നതിന് മുൻപും ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് അനുഗ്രഹം മേടിച്ച് ആ, ആ, അനുഗ്രഹം മേടിച്ച് ഇവിടുന്ന് കൃപാസനത്തിന്റെ പത്രവും ഹിന്ദി ലാംഗ്വേജിൽ മേടിച്ചുകൊണ്ട് പോകും. ഹിന്ദി, ഇംഗ്ലീഷ് ആൻഡ് മലയാളം ലാംഗ്വേജസിൽ പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഓൺ ടോപ്പ് ഓഫ് that കാരുണ്യ പ്രവർത്തി പ്രവർത്തികളായിട്ട് മോണിറ്ററി ടേംസിൽ ആളുകളെ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ ഡ്രസ്സ് മേടിച്ച് ഡൊണേറ്റ് ചെയ്യാനായിട്ടും സാധിച്ചിട്ടുണ്ട്. ആഹ് ഇത്രയും അനുഗ്രഹങ്ങൾ തന്നത് മാതാവാണ്. ബട്ട് ഞാൻ ഓൾറെഡി ഒരു റാങ്ക് ഹോൾഡറും ഇത്രയും ഇന്ത്യയിലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ എൻ്റെ ക്ലോസ് സർക്കിളിലുള്ളവർ പറയും that I can easily get this, this is a cake walk for me എന്ന് എല്ലാവരും പറയും. ബട്ട് ഇന്ന് ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുവാണ്, ഒരുപാട് അൺകൺട്രോളബിൾ ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു ഒരു ലാസ്റ്റ് സിക്സ് മന്ത്സ്. ഒരുപാട് വേരിയബിൾസ് ഉണ്ടായിരുന്നു, ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇതിലൊന്നും സ്ലിപ്പ് ആവാണ്ട് if I stand here, ഞാൻ ആഗ്രഹിച്ച അഡ്മിഷനിൽ അഡ്മിഷനുമായിട്ട് this is absolutely because of Mother Mary's grace and not because of my merit എന്ന് ഞാൻ പറയുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. All glory to Jesus and Mother Mary. Thank you.